തുറമുഖ കമ്മിഷനിങ് കഴിഞ്ഞെങ്കിലും വിഴിഞ്ഞത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം അവസാനിക്കുന്നില്ല. വേദിയിൽ മുദ്രാവാക്യം വിളിച്ചതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ സി പി ഐ എം ഇന്നും രംഗത്തെത്തി. ബി ജെ പിയെ അധികാരത്തിൽ എത്തി എത്തിച്ച ശേഷമേ കേരളം വിട്ടുപോകൂ എന്നാണ് വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി.
വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിംഗ് ചടങ്ങിൽ നേരത്തെ എത്തി വേദിയിൽ തനിച്ചിരുന്ന് മുദ്രാവാക്യം വിളിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നടപടി വലിയ ചർച്ചയായിരുന്നു. മന്ത്രിമാരടക്കമുള്ളവരുടെ വിമർശനത്തിനും സമൂഹമാധ്യമങ്ങളിലെ ട്രോളുകൾക്കും രാജീവ് ചന്ദ്രശേഖർ മറുപടിയുമായെത്തി. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും മറുപടി.
ഈ നാട്ടിൽ മാറ്റം കൊണ്ടുവരാൻ ഒരു ഒറ്റ പാർട്ടിയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ആ മാറ്റം കൊണ്ടുവരണമെങ്കിൽ B J P N D A അധികാരത്തിൽ വരണം. അത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നും ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം.
രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയമായി തന്നെ നേരിടണമെന്നായിരുന്നു മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം.
അപക്വമായ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നവരല്ല ഞങ്ങൾ. അതിൻ്റെ ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടുക. രാഷ്ട്രീയം പറയുമ്പോൾ എന്തോ കുഴപ്പമുണ്ട്, ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് അതുപോലെ പറയാൻ അറിയ അറിയാത്തവരല്ലല്ലോ നമ്മളാരും. അങ്ങനെ പറയാൻ തയ്യാറല്ല. അങ്ങനെ അല്ല ഞങ്ങൾ രാഷ്ട്രീയത്തെ കാണുന്നത്.
രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യം വിളിച്ച് അല്പത്തനം പ്രദർശിപ്പിച്ചെന്നാണ് ദേശാഭിമാനി മുഖപ്രസംഗത്തിലെ വിമർശനം. പിണറായി ഭാവനാശാലിയായ രാഷ്ട്രതന്ത്രജ്ഞനാണെന്നും ചടങ്ങിൽ പങ്കെടുക്കാത്ത പ്രതിപക്ഷ നേതാവിൻ്റെത് സങ്കുചിത രാഷ്ട്രീയമെന്നും ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ പറയുന്നു. ഉദ്ഘാടന ചടങ്ങിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തതിൽ doctor Shashi Tharoor M P വിമർശനമുന്നയിച്ചു.
ഇതെല്ലാം ചെയ്ത ശരിക്ക് ഒരു മാർഗം കാണിച്ച ശ്രീ ഉമ്മൻചാണ്ടിയെ ഓർക്കാതിരിക്കുന്നത് അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതിനിടെ കേന്ദ്ര തുറമുഖ വകുപ്പ് പുറത്തിറക്കിയ പരസ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രവും ഉൾപ്പെടുത്തി. നേരത്തെ കേന്ദ്ര സർക്കാർ നൽകിയ പത്രപരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ചിത്രമുണ്ടായിരുന്നില്ല. Twenty four Thiruvananthapuram.